ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുത്തശ്ശി
മുത്തശ്ശി വസുന്ധരയെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ മുത്തശ്ശി വസുന്ധരയോട് പറയുകയാണ്, ഇന്നത്തെ വിഭവമെല്ലാം തന്നെ ഞങ്ങൾക്കുള്ള ഉച്ചഭക്ഷണം എല്ലാം വസുന്ധര തന്നെ തയ്യാറാക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല, എനിക്ക് കഴിക്കാൻ മാത്രമാണ് അറിയുകയുള്ളൂ, ഞാൻ ഇതൊന്നും ചെയ്ത് ശീലിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വാശി പിടിക്കുകയാണ് കേട്ടോ.
എനിക്ക്
അപ്പോൾ മുത്തശ്ശി വിട്ടു കൊടുക്കുന്നില്ല. മുത്തശ്ശി പറയുകയാണ്, അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഞങ്ങളുടെ പറയുന്നത് അനുസരിച്ച് മതിയാവും, അല്ല എന്നുണ്ടെങ്കിൽ വസുന്ധരയ്ക്ക് ഇവിടെ നിന്നും പോവാൻ കഴിയില്ല എന്ന് പറയട്ടോ.
ഞങ്ങൾ
അത് കേൾക്കുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെ നിന്നിട്ട് എനിക്ക് മടുത്തു, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാണ് എൻ്റെ മനസ്സിൽ. ഇങ്ങനെയൊക്കെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും ഇവിടേക്ക് വന്നിരുന്നില്ല, ഇത് എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ്.
അങ്ങനെ
അങ്ങനെ വസുന്ധരയെ കൊണ്ട് മുത്തശ്ശി ഭക്ഷണം ഉണ്ടാക്കാൻ ഒരുങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശിവാനിയും കൂടെ ഉണ്ടാവും. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, ഗ്യാസ് അടുപ്പിലാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്ന സമയത്ത് ഗ്യാസ് അടുപ്പിലൊന്നുമല്ല വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണമെന്ന് പറയട്ടോ. അങ്ങനെ വിറകടുപ്പിൽ ഉണ്ടാക്കേണ്ട അവസ്ഥ വസുന്ധരയ്ക്ക് വരികയാണ്. ഒപ്പം സഹായ ശിവാനി കൂടി ഉണ്ട്. അങ്ങനെ വസുന്ധരയ്ക്ക് നിവൃത്തിയില്ലാതെ എല്ലാം ചെയ്യേണ്ടി വരികയാണ്. അങ്ങനെ വിറകടുപ്പിൽ ഊതി ഊതി വസുന്ധര ഒരു പരുവമാവുകയാണ് കേട്ടോ. അടുപ്പ് കത്താത്തത് കൊണ്ട് തന്നെ വിറകടുപ്പ് ഊതി ഊതിയിട്ടാണ് വസുന്ധര ഭക്ഷണമൊക്കെ തയ്യാറാക്കാൻ പോകുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ അരിയുന്നത് കൊണ്ട് തന്നെ വസുന്ധരയുടെ കണ്ണിൽ നിന്ന് കുടുകുടാന്ന് വെള്ളം വരികയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്തിനാണ് മേഡം കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ കണ്ടില്ലേ ഞാൻ സവാളയാണ് അരിയുന്നത്, പിന്നെ എങ്ങനെ ഞാൻ കരയാതിരിക്കും എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ.
അപ്പം
അങ്ങനെ ശിവാനി അത് ഏറ്റുവാങ്ങുകയാണ്. എന്നിട്ട് ശിവാനി അതെല്ലാം അരിയാൻ നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധര അടുപ്പ് ഊതാൻ വേണ്ടി വീണ്ടും പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കണം, അല്ല വഴുകാൻ പാടില്ല എന്നുള്ള നിബന്ധനകളൊക്കെ മുത്തശ്ശി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിവൃത്തിയില്ലാതെ എല്ലാം ചെയ്യാൻ കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഗൗതമും നിധിയും കൂടി വരുന്നത്. എന്നിട്ട് ഗൗതമിനാണെങ്കിലോ ഇതൊക്കെ കാണുന്ന സമയത്ത് അമ്മയാണോ ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ചോ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ഗൗതം ഇത് കണ്ടാൽ ഉറപ്പായും എന്നെ ഇതൊന്നും ചെയ്യിക്കാൻ സമ്മതിക്കില്ല, കാരണം ഞാൻ ഇതൊന്നും ചെയ്ത് ശീലമില്ല എന്നുള്ളത് ഗൗതമിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഗൗതം എന്നെ ഉറപ്പായും ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമുക്ക് ഈ വീട്ടിൽ നിന്നും പോവാമെന്ന് പറയുമെന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ വസുന്ധര. പക്ഷേ ഗൗതം അതൊന്നും പറയാതെ നേരെ വിപരീതമായിട്ടാണ് പറയുന്നത്. അമ്മയാണോ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത്? അമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കി കിട്ടുന്ന ഭക്ഷണത്തിൽ ഒരു വല്ലാത്ത സ്വാദ് തന്നെ ആയിരിക്കും. ഞാൻ ഇതുവരെയും അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ എനിക്കിന്ന് അങ്ങനെ ഒരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്. അമ്മ എത്രയും പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഇവനെന്താ
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണല്ലോ, ഞാൻ വിചാരിച്ചത് ഇവൻ എന്നെ പണിയെടുപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ്, പക്ഷെ ഇവൻ ആളാകെ മാറി എന്നൊക്കെ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
പക്ഷെ ഇവ
അങ്ങനെ അപ്പോഴത്തേക്കും മുത്തശ്ശി വരികയാണ്. എന്നിട്ട് എന്തായി ഭക്ഷണമൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ ആവുന്നതേ ഉള്ളൂ എന്ന് ദേഷ്യത്തോടു കൂടി വസുന്ധര പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, അമ്മ പെട്ടെന്നൊന്ന് ഉണ്ടാക്കി, വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് ഗൗതമും നിധിയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി പോകുന്ന സമയത്ത് വസുന്ധരയെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര വീണ്ടും തീ ഊതാൻ വേണ്ടി അടുപ്പ് ഊതാൻ വേണ്ടിയിട്ട് കുഴലെടുത്ത് ഊതുകയാണ്. അപ്പോൾ വസുന്ധര ഒരു പരുവമാകുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ഭക്ഷണം തയ്യാറാവുകയാണ്. അങ്ങനെ എല്ലാവരോടും വരാൻ വേണ്ടി പറയാട്ടോ, ഭക്ഷണം കഴിക്കാൻ വരാൻ പറയുകയാണ്. ആ സമയത്ത് വസുന്ധരയൊക്കെ ധൃതിയോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ വീണ്ടും മുത്തശ്ശി പറയുകയാണ്, ഇല്ല, ഉണ്ടാക്കിയ ആൾ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പിത്തരണം, അതാണ് അതിൻ്റെ ഒരു നിയമം. അതുകൊണ്ട് ഭക്ഷണം എല്ലാവർക്കും ഇന്ന് വസുന്ധര തന്നെ വിളമ്പി കൊടുക്കണം എന്ന് പറയുമ്പോൾ വീണ്ടും വസുന്ധര ഞെട്ടിപ്പോവുകയാണ്. ഈ സ്ത്രീയെ ഞാൻ ഇന്ന് തന്നെ കൊല്ലുകയാണ് ചെയ്യുകയുള്ളൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയും വസുന്ധരയും കൂടി എല്ലാവർക്കും വീണ്ടും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, വസുന്ധര ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ഒരു കുറവുമില്ലാതെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെങ്കിൽ മാത്രമാണ് വസുന്ധരയ്ക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വസുന്ധര വീണ്ടും ഈ വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുമെന്നങ്ങ് പറയുമ്പോൾ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ വസുന്ധര. എന്നിട്ട് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഉറപ്പായും നിധി ഒരിക്കലും ഈ ഭക്ഷണം ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ല, നിധി എന്നോടുള്ള പക തീർക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലേ എന്നൊക്കെ ഇങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയാണ്, നിധിയാണ് ആദ്യം ഭക്ഷണം കഴിക്കേണ്ടത്. നിധി ഭക്ഷണം കഴിച്ച് ഭക്ഷണത്തിന് സ്വാദുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളെല്ലാവരും കഴിക്കുകയുള്ളൂ. നിധി ഭക്ഷണത്തിന് സ്വാദുണ്ട് എന്ന് കഴിഞ്ഞാൽ ഉറപ്പായും വസുന്ധര ഈ കടമ്പയിൽ നിന്നും വിജയിച്ചു, അല്ല എന്നുണ്ടെങ്കിൽ വസുന്ധരയ്ക്ക് ഇവിടെ നിന്നും പോവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പേടിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്.
പറഞ്ഞു
അങ്ങനെ നിധി വസുന്ധര ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗൗതമും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നിധി എങ്ങാനും അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരുമല്ലോ എന്നൊക്കെ ഗൗതമും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് വസുന്ധരയും ശിവാനിയും കൂടിയിട്ട്. അതെല്ലാം ഇരുന്ന് നിധി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. കഴിക്കുന്ന സമയത്ത് വായിലേക്കതോടുകൂടി നിധിയുടെ മുഖഭാവം അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ.
വെച്ച്
ആ സമയത്ത് വസുന്ധരയൊക്കെ പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും നിധിയെ തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, എന്താ നിധി എന്താവും അഭിപ്രായം പറയുക എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് നിധി പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്, നല്ല ടേസ്റ്റുണ്ട് ആൻറ്റിയുടെ ഭക്ഷണം, ആൻറ്റിക്ക് ഇത്രയും രുചികരമായി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, എന്നിട്ടാണോ ആൻറ്റി ഞങ്ങൾക്ക് ഭക്ഷണം ഇതുവരെയും ഉണ്ടാക്കി തരാതിരുന്നത്, നല്ല ടേസ്റ്റുണ്ട് ആൻറ്റിയുടെ ഭക്ഷണം എന്നങ്ങ് പറയുമ്പോൾ വസുന്ധരയ്ക്ക് ഒരു ആശ്വാസമാവുകയാണ് കേട്ടോ. ഇവൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ലല്ലോ പറഞ്ഞത്, ഇവളെയൊക്കെ ഞാൻ കാണിച്ചു തരാം, വീട്ടിലേക്കൊന്ന് എത്തട്ടെ, ഇവിടെ ഇട്ട് എന്നെ കഷ്ടപ്പെടുത്തിയതിന് ഞാൻ നിന്നെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ അപ്പോൾ വീണ്ടും വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
നിധി
ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും വസുന്ധരയുടെ മനസ്സ് അലിയുന്നില്ല. വസുന്ധരയുടെ മനസ്സിൽ അപ്പോഴും പക തന്നെയാണ് നിധിയോടുണ്ടാകുന്നത്.